ആണായിട്ട് ജനിച്ച് പെണ്ണായിട്ട് വളരാനായിട്ട് ഹോർമോണുകൾ കുത്തിവെച്ച് ഓപ്പറേഷനുകൾ ചെയ്ത് ഇങ്ങനെ നടക്കുന്ന ഇവർ ആണാണോ പെണ്ണാണോ? ഹായ്, ഹലോ, നമസ്കാരം. ഞാനിപ്പോൾ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അതൊന്ന് വിശദമായിട്ട് നിങ്ങളോടുമായിട്ട് സംസാരിക്കാനായിട്ട് ഞാൻ ഈ വന്നിരിക്കുന്നത്. ഞാൻ ഇതിനു മുമ്പ് ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ട് സംസാരിച്ചിട്ടില്ല. നിങ്ങൾക്ക് തമ്പനയിൽ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ ഈ പറയാൻ പോകുന്നത് നമ്മുടെ നാട്ടിലെ കുറച്ച്, അതായത് എല്ലാവരെയും അടച്ചല്ല ഞാൻ പറയുന്നത്, വളരെ കുറച്ച് ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറഞ്ഞ് ജീവിക്കുന്ന കുറച്ച് ആളുകളെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. അതിൽ എടുത്തു പറയേണ്ട ഒരു താരമാണ് ജസീർ ജാസി എന്ന് പറഞ്ഞുകൊണ്ട് ടിക്ടോക്ക് വഴി നമ്മളുടെ ഇടയിലേക്ക് കടന്നു വന്ന്, ഇപ്പോൾ ടിക്ടോക്ക് എന്നില്ല, ഫേസ്ബുക്ക് എന്നില്ല, യൂട്യൂബ് എന്നില്ല, എന്താ എവിടെയൊക്കെ തിരിഞ്ഞു നോക്കിയാലും അവിടെ എല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു താരമാണ്. കഴിഞ്ഞ ദിവസം, ഇപ്പൊ ഇതേ ഒരു സംസാര വിഷയം ആകാനുള്ളൊരു കാരണം, കഴിഞ്ഞ ദിവസം കൊറ്റംകുളങ്ങര ദേവീ ക്ഷേത്രത്തിൽ, എല്ലാവർക്കും അറിയാവുന്ന സാധനം ഭദ്രകാളി ക്ഷേത്രമാണ് ഈ കൊറ്റംകുളങ്ങര എന്ന് പറയുന്നത്. ആ ഒരു ക്ഷേത്രത്തിൽ ഏത്, എനിക്ക് കറക്റ്റ് ഡേറ്റ് എനിക്കറിയത്തില്ല, ഏതോ മലയാള മാസത്തിലെ ഏതോ രണ്ട് ദിവസങ്ങളിൽ അവിടെ ഒരു എന്താ പറയുന്ന ഒരു ആചാരം നടക്കാറുണ്ട്. ആ ഒരു ആചാരത്തിന്റെ പേരിൽ നടക്കുന്ന ചില ആഘോഷ പരിപാടികളുണ്ട്. അതിനകത്ത് പങ്കെടുക്കുക എന്ന് പറയുന്നത് എൻ്റെ ഒരു അറിവിൽ ആണുങ്ങളായിട്ടുള്ള ആളുകൾ അവിടെ ഇത്രയും നാളും നടന്നു പോയിരുന്ന, ഈ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളിലെ കാര്യമല്ല പറയുന്നത്, ഞാൻ പറയുന്നത് ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വരെ, ഒരു പത്ത് വർഷം കുറിക്കും, പത്ത് വർഷത്തിന് മുമ്പ് വരെ അവിടെ അവിടുത്തെ വിശ്വാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുരുഷന്മാരായിട്ടുള്ള ആളുകൾ എന്താ ഒരു ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടിയിട്ട് സ്ത്രീ വേഷം കെട്ടിക്കൊണ്ട് ആ അമ്പലത്തിലേക്കുള്ള ഒരു ഘോഷയാത്രയും പരിപാടിയും അതൊക്കെയാണ് അവിടെ സാധാരണയായിട്ട് നടക്കുന്നത്. എനിക്ക് അതിനെക്കുറിച്ച് വളരെ ഒരുപാട് ആഴത്തിലിറങ്ങിയൊന്നും ഞാൻ അതിനെക്കുറിച്ചൊന്നും നോക്കിയിട്ടില്ല, എനിക്കറിയത്തുമില്ല, ഇതിങ്ങനെ പറഞ്ഞു കേട്ടുള്ള അറിവ് മാത്രമാണ്. അപ്പോൾ അങ്ങനെയാണ് ഇത്രയും നാളും അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ പറയുന്നതിനകത്ത് തെറ്റുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് അറിയുന്ന ആളുകൾക്കുണ്ടെങ്കിൽ തിരുത്താം, ഒരു കുഴപ്പമില്ല. ഞാൻ എൻ്റെ വിശ്വാസത്തിൽ, അതായത് ഞാൻ അറിഞ്ഞിട്ടുള്ള അറിവ് വെച്ചിട്ടുള്ള ആ ഒരു വിശ്വാസത്തിലാണ് ഞാനിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ അങ്ങനെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ പുരുഷന്മാരായിട്ടുള്ള സ്ത്രീ ആണുങ്ങളാണ് സ്ത്രീകളായിട്ട് വേഷം ധരിച്ചുകൊണ്ട്, അതായത് ആ ഒരു ദിവസത്തെ, അത് ചിലപ്പോൾ വീട്ടിൽ നിന്ന് നമുക്ക് വേഷം കെട്ടിക്കൊണ്ട് വരാം, ഇല്ലെങ്കിൽ അവിടെ തന്നെ വന്നു കഴിഞ്ഞാൽ വേഷം കെട്ടാനുള്ള എല്ലാ സാഹചര്യങ്ങളും ആ അമ്പലത്തിലുള്ള ആളുകൾ ഒരുക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെയാണ് അവിടെ വിളക്കെടുക്കുക എന്നാണ് പറയുന്നത്. അതായത് വിളക്കെടുത്ത് ദേവീനെ ദർശിക്കുന്നതോടെയാണ് ആ ഒരു ആചാരം നടക്കുന്നതെന്നാണ് എൻ്റെ ഒരു എന്താ വളരെ ചുരുങ്ങിയ ഒരു അറിവെന്ന് പറയുന്നത്. ഈ ഒരു വർഷം നമ്മൾ കണ്ടത്, എനിക്ക് തോന്നുന്നു അവിടെ വന്നിരിക്കുന്ന തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും ട്രാൻസ്ജെൻഡേഴ്സാണ്. അവരാണ് ഈ സ്ത്രീയായിട്ട് വേഷം കെട്ടിക്കൊണ്ട് അവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് എനിക്ക് പറയാം, ആദ്യം തന്നെ എനിക്ക് പറയേണ്ടത് ആ അമ്പലത്തിലുള്ള ആ അമ്പല കമ്മിറ്റിക്കാരോടും പരിസരവാസികളോടും അവിടുത്തെ വിശ്വാസികളായിട്ടുള്ള ആളോട് പറയുന്നത്, ഈ കുറെ കൂതറ യൂട്യൂബ് ഓൺലൈൻ മീഡിയാസ് ഉണ്ട്.
ആ പരിസരത്തിലേക്ക് കയറുവാണെങ്കിൽ കാലടിച്ച് പൊട്ടിച്ച് ഇറക്കി വിടണം. ഇവന്മാർ ഈ വീഡിയോ ഇട്ട് ഇപ്പൊ തന്നെ ഈ യൂട്യൂബ് നിറച്ച് ഈ കൊറ്റംകുളങ്ങര ദേവീക്ഷേത്രത്തിലെ വീഡിയോ എടുത്ത് നോക്കിയാൽ അതിനകത്തെല്ലാം ട്രാൻസ്ജെൻഡേഴ്സിനെ മാത്രമാണ് കാണുന്നത്. അവരൊരുങ്ങി വരുന്നത് കാണാൻ നല്ല രസമുണ്ട്, ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇവര് ഈ റീച്ചിന് വേണ്ടിയിട്ട് ഇതിൻ്റെ ഇങ്ങനെ നടന്നിട്ട് ഇവരുടെ എല്ലാം വീഡിയോ എടുത്ത് ചെയ്യുന്ന അവരെ ആദ്യം അമ്പലത്തിൽ നിന്ന് ഇറക്കി വിടണം. കാരണം അമ്പലം എന്ന് പറയുന്ന ആ ഒരു കാര്യം ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഓരോ സാഹചര്യങ്ങൾ നമുക്ക് ഞാൻ വീഡിയോ എടുക്കുന്നതിനോ അല്ലെങ്കിൽ അവർ ചെയ്യുന്ന കാര്യങ്ങൾക്കോ അവരുടെ ജോലിയായിട്ട് ചെയ്യുന്നതിനോ ഒന്നും അല്ല എതിർക്കുന്നത്. ഒരു സിനിമാ നടൻ അല്ലെങ്കിൽ ഒരു സിനിമാ നടി മരിച്ചെടുത്ത് ചെന്നിട്ട് ഞാൻ വളരെ മോശമായിട്ട് കണ്ടാണ് ഒരു സിനിമാ നടി അവൾ നടന്നു വരുമ്പോൾ ഷാളില്ലാതെ, അവരുടെ ഹെഡിങ് ആണ്, മരണ വീട്ടിൽ ഷാളില്ലാതെ നടന്നു വന്ന നടിയെ കണ്ടോ, അല്ലെങ്കിൽ അവിടം കീറിയ ഡ്രസ്സ് ഇട്ട് വന്ന നടിയെ കണ്ടോ, അവള് അവിടെ വന്നപ്പോഴത്തേന് ഇറങ്ങിയപ്പോൾ സംഭവിച്ചത് കണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ഏറ്റവും വൾഗറായിട്ടുള്ള രീതിയിൽ വീഡിയോസ് എടുത്തു വെച്ച് സോഷ്യൽ മീഡിയ വഴി സ്പ്രെഡ് ചെയ്തുകൊണ്ട് കുറേ സോഷ്യൽ മീഡിയ ആളുകളുണ്ട്. ഇങ്ങനെയുള്ള, അതായത് റീച്ചിനും കാശിനും വേണ്ടി മാത്രം എന്ത് തന്തയില്ലായ്മയും കാണിക്കുന്ന ഈ ഇതുപോലെയുള്ള യൂട്യൂബ് ചാനലിൽപ്പെട്ട ആളുകൾ, ഈ ഓൺലൈൻ മീഡിയാസ്, ഓൺലൈൻ പ്രസ്, അവരെ കണ്ടല്ലോ. ആരാ ഇവനൊക്കെ ഈ ഇതൊക്കെ കൊടുത്തത് എനിക്കറിയില്ല. എന്തായാലും അത് നിൽക്കട്ടെ. ആത്മീയതയുള്ള, എന്താ പറയുക, ഒരു ആത്മീയ ചുറ്റുപാടിൽ നിന്ന് ചെയ്യേണ്ട ഒരു സ്ഥലമാണ് ഈ അമ്പലം, പള്ളി എന്നൊക്കെ പറയുന്നത്. അവിടെ ആ ഒരു അവിടെ നമ്മളൊരു, ഞാൻ എപ്പോഴും പറയുന്നത്, നമ്മളിപ്പോൾ ഒരു അമ്പലത്തിന്റെ പരിസരത്ത് വെച്ചൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ടോട്ടലി ചേഞ്ച് ആവും. നമ്മൾ അത്രയും നേരം കാറി കൂവി വരുന്നവനാണെങ്കിൽ പോലും ഇതുപോലുള്ളൊരു സ്ഥലത്ത് ചെല്ലുമ്പോഴത്തേന് നമ്മൾ ഒരുപാട് കൺട്രോളുള്ള ആളുകളായിട്ട് മാറും. അപ്പം അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ചെന്നിട്ട് ഈ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ തന്നെ ഈ ജാസിയുടെ പുറകേ നടന്നുകൊണ്ട് പുറകേ നടന്ന് ഇന്ന് അതിനകത്ത് ഇൻസ്റ്റയിലൊന്നും തുറക്കാൻ പറ്റത്തില്ലായിരുന്നു, അതുമാത്രം വീഡിയോസാണ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത്. അതിൻ്റെ കൂടത്തെ കുറേ അണ്ണന്മാർ സെൽഫി എടുക്കാൻ വേണ്ടിയിട്ട് അവളുടെ പുറകേ നടക്കുന്നത് കണ്ടു. അപ്പൊ അങ്ങനെയുള്ള ഓൺലൈൻ മീഡിയാസിനെ ആദ്യം അവിടെ ചവിട്ടി പുറത്താക്കണം. പിന്നെ ജാസിയോട് ഇന്നലെ അവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞ ആളുകളോട്, ശരി അവൾ വിളക്കെടുക്കാൻ വന്നതല്ല, അവളെന്ന് വിളിക്കണമെന്നോ അവനെന്ന് വിളിക്കണമെന്നോ സത്യം പറഞ്ഞാൽ ഇപ്പോഴും എനിക്കറിയത്തില്ല. ഏതായാലും ജാസി എന്ന് മാത്രം വിളിക്കാം. ജാസിയോട് അവിടെ നിന്ന് വിളക്കെടുക്കുന്നില്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് എന്താ പറയുക, ആ ഒരു പ്രശ്നം ഉണ്ടാക്കിയ ആളുകൾക്ക് ഹാറ്റ്സ് ഓഫ്. കാരണം ഇങ്ങനെയുള്ള ഷോ ഓഫ് കാണിക്കാനായിട്ട് രണ്ട് ദിവസം വന്ന്, അതായത് ഒരേ ആചാരം രണ്ട് ദിവസം നടക്കുന്ന ഒരു അമ്പലമാണ് ഈ കൊറ്റംകുളങ്ങര ദേവീക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പൊ ഈ രണ്ട് ദിവസവും അവിടെ വന്ന് വെച്ച് ഈ സോഷ്യൽ മീഡിയയുടെ മുന്നിൽ സ്റ്റാർ ആകാനായിട്ട് കാണിച്ച ഈ ഒരു കോപ്രായങ്ങളുണ്ടല്ലോ, ഞാനതിൽ ജാസിനെ എതിർക്കാനുള്ളൊരു കാരണം, ജാസിയുടെ ഒരു രണ്ടാഴ്ച മുമ്പുള്ള അല്ലെങ്കിൽ ഒരു മൂന്നാഴ്ച മുമ്പ് വന്നിരിക്കുന്ന ഒരു ഇന്റർവ്യൂവിനെ നോക്കിയാൽ മതി. എൻ്റെ പടച്ചവൻ അങ്ങനെയാണ്, തല മുഴുവൻ തട്ടമൊക്കെ ഇട്ട് അങ്ങനെ ഇരുന്ന് ഇങ്ങനെ ഇരുന്നു കൊണ്ട് പറയുകയാണ്, എൻ്റെ നബി അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഖുർആനിൽ ഇങ്ങനെയാണ്, ഞാൻ മറ്റേ ഖുർആൻ്റെ നടുക്കഷ്ണത്തിലെ പെട്ടതാണ്. അവൾ ഭയങ്കര എന്താ പറയുക, ഇസ്ലാമിൻ്റെ എല്ലാം തികഞ്ഞവളെ പോലെ ഇരുന്നുകൊണ്ട് സംസാരിക്കുന്നത്. ഓ, അവളെന്നാ വരുന്നത്, പോട്ടെ.
ആ ഈ പറയുന്ന jaasi ഇരുന്ന് സംസാരിക്കുന്നത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അതേ അവളാണ് ഇതേ റമദാനിൽ ഇരുപത്തി ആറ് ഇരുപത്തേഴ് ദിവസങ്ങളിൽ, അതായത് ഇരുപത്തേഴാം രാവെന്ന് പറയുന്ന റമദാനിലെ തന്നെ ഏറ്റവും പുണ്യമായിട്ടുള്ള ദിവസമാണ്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് അതിനോട് ചേർന്ന് വരുന്ന ദിവസത്തിൽ അമ്പലത്തിൽ പോയിട്ട് പട്ടുപാവടയും ഇട്ട് ഒരുങ്ങിക്കുത്തി അവിടെ ചെന്നിട്ട് മറ്റൊരാളുടെ വിശ്വാസത്തെ എതിർക്കാൻ ഞാൻ ഒരിക്കലും പറയുന്നില്ല. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഇങ്ങേപ്പുറത്തെ കൊണാണ്ടറാണെന്ന് പറഞ്ഞിട്ട് അങ്ങേപ്പുറത്ത് പോയിട്ട് ഞാൻ ദേവിനെ ദർശിക്കാനായിട്ട് വന്നതാണ് എന്ന് പറയുന്നതിനകത്തുള്ള ആ ഒരു ചാട്ടം എനിക്ക് മനസ്സിലായില്ല. ശരിക്കും അവള് ഈ പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയയിൽ ഒന്ന് കത്തി നിൽക്കണം എങ്കിൽ, കാരണം ഓരോ ഇന്റർവ്യൂവിനും ലക്ഷങ്ങൾ കൊടുത്താ ഇവളെ കൊണ്ടുപോയിട്ട് ഓരോരുത്തരിരുന്ന് സംസാരിക്കുന്നത്. ഇപ്പോഴത്തെ മാർക്കറ്റിംഗ് എങ്ങനെയാണോ അതാണ് കറക്റ്റായിട്ട് jaasi അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആളുകളെ അങ്ങോട്ട് അടുപ്പിക്കാതിരിക്കാൻ ആ അമ്പല കമ്മിറ്റിയിലുള്ള ആളുകൾ നോക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ ഇതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞു, ഇവിടുത്തെ വിശ്വാസം എന്ന് പറയുന്നത് പുരുഷന്മാരായിട്ടുള്ള ആളുകളാണ് ഈ വിളക്കെടുത്തിട്ട് അവരുടെ കാര്യം നടക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആഗ്രഹ സബലീകരണത്തിന് വേണ്ടിയിട്ട് ഈ വിളക്കെടുക്കുകയും ആ ഒരു നേർച്ച ചെയ്യുന്നതും. ആണായിട്ട് ജനിച്ച് പെണ്ണായിട്ട് വളരാനായിട്ട് ഹോർമോണുകൾ കുത്തിവെച്ച് ഓപ്പറേഷനുകൾ ചെയ്ത് ഇങ്ങനെ നടക്കുന്ന ഇവർ ആണാണോ പെണ്ണാണോ? ഇവര് ആണായിട്ട് ജനിച്ച് പെണ്ണായിട്ട് മാറാനായിട്ടാണല്ലോ ഈ ഓപ്പറേഷനുകൾ മുഴുവൻ ചെയ്തിരിക്കുന്നത്. അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരാൾ വീണ്ടും സ്ത്രീ വേഷം കെട്ടേണ്ട കാര്യമുണ്ടോ? പുരുഷനായിട്ടുള്ള, അതായത് വേറൊരു ലിംഗത്തിൽ ജീവിക്കുന്ന ഒരാൾക്കാണ് ഇപ്പോൾ സ്ത്രീയിലേക്ക് മാറേണ്ട ആവശ്യം വരുന്നത്. പക്ഷെ സ്ത്രീയായിട്ട് ജീവിക്കാനായിട്ട് ഇത്രയധികം ഓപ്പറേഷനുകളും കാര്യങ്ങളും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇവര് എങ്ങനെയാണ് സ്ത്രീവേഷം കെട്ടേണ്ട കാര്യം വരുന്നത്? അവരെ എങ്ങനെ സ്ത്രീവേഷം കെട്ടുന്ന ആളായിട്ട് മാറുന്നത്? എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. അവരുടെ മുന്നിൽ വെച്ച് വീഡിയോ എടുക്കുന്ന ആളുകൾ പറയാണ്, ചേട്ടാ ചേട്ടൻ സ്ത്രീയായിട്ട് വേഷം കെട്ടിട്ട് പെണ്ണുങ്ങൾ തോറ്റുപോകും, പെണ്ണുങ്ങളെക്കാട്ടിലും സൗന്ദര്യമുണ്ട് എന്ന് ചേട്ടാ ചേട്ടാ എന്ന് വിളിച്ചുകൊണ്ടാണ് ഇവരോട് സംസാരിക്കുന്നത്. ഇവർ ഓൾറെഡി പല ആളുകളും പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ പുരുഷന്മാരല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അവരുടെ മുന്നിൽ നിന്ന് ചേട്ടാ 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 എന്ന് പറഞ്ഞ് വീഡിയോ എടുക്കുമ്പോൾ ചിരിച്ചോണ്ട് നിന്ന് കൊടുക്കുകയാണ്. ഇവരെങ്ങനെയാണ് എനിക്ക് മനസ്സിലായി. ഞാൻ ഈ ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇവരെ കുറിച്ച് എന്ന് വീഡിയോ ചെയ്യുന്നുണ്ടോ അതിൻ്റെ എല്ലാം താഴെ വന്നിച്ച് വരുന്ന കമന്റുകൾ എന്ന് പറയുന്നത് ദൈവത്തിന്റെ സൃഷ്ടിയാണ് ഇവര്, ഇവരെ നിങ്ങൾ കളിയാക്കുന്നത് എന്തിനാണ്, അവരവരുടെ ഇഷ്ടത്തിന് ജീവിക്കട്ടെ. ഇവരെങ്ങനെയാണ് ദൈവത്തിന്റെ സൃഷ്ടി ഇതേ രീതിയിലായത്? എനിക്ക് മനസ്സിലായി. ഇന്ന് ഈ ജീവിക്കുന്ന ആരെങ്കിലും ദൈവത്തിന്റെ സൃഷ്ടിച്ച അതേ രീതിയിലാണ് ഇപ്പൊ ഇവർ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. സിമ്പിളായിട്ട് ഒരു ഉദാഹരണം ഞാൻ അതിൽ പറയുന്നുണ്ട്. നമ്മളിപ്പോൾ ഒരു വാഹനം എടുക്കുന്നു. ഒരു വാഹനം എടുക്കുമ്പോൾ അതിനൊരു വാറണ്ടി പീരീഡ് അല്ലെങ്കിൽ ഒരു അവർ വാറണ്ടി തരുന്നുണ്ട്. നമ്മൾ ആ വണ്ടിയിൽ ഏതെങ്കിലും തരത്തിലുള്ള മോഡിഫിക്കേഷൻ വരുത്തി കഴിഞ്ഞാൽ കമ്പനിയിൽ നിന്ന് നമ്മുടെ വാറണ്ടി റിജക്റ്റ് ആകും. കാരണം വാഹനം കമ്പനി ഇറക്കിയ മോഡലിലല്ല ഇപ്പൊ ഇരിക്കുന്നത്. അതിൻ്റെ ഒരു വയറ് കട്ട് ചെയ്ത് ഒരു ഹെഡ്ലൈറ്റ് മാറിയാലോ അല്ലെങ്കിൽ ഒരു ടയർ മാറ്റിയാലോ പല രീതിയിലും നമുക്കതിനകത്ത് മോഡിഫിക്കേഷനുകൾ വരുത്താം. ആ മോഡിഫിക്കേഷന് എന്തുകൊണ്ടാണ് പെനാൽറ്റി തരുന്നത്? കാരണം കമ്പനി ഇറക്കിയ രീതിയിലല്ല ആ വണ്ടി ഉള്ളത്. അതേപോലെ തന്നെയല്ലേ ഈ പറയുന്ന ട്രാൻസ്ജെൻഡേഴ്സിന്റെ കാര്യവും. ഓട്ടോമാറ്റിക്കലി വരുന്ന ചേഞ്ചുകളൊന്നും അല്ലല്ലോ ഇവർ ചെയ്യുന്നത്. മാനുവലി ഓപ്പറേഷനുകൾ ചെയ്ത് ഹോർമോണുകൾ കുത്തിവെച്ച് അവരുടെ ഇഷ്ടപ്രകാരം അവരുടെ ശരീരത്തിനെ മാറ്റിയെടുക്കുകയാണ്. എങ്ങനെയാണ് ഇത് ദൈവസൃഷ്ടിയാകുന്നത്? ദൈവം സൃഷ്ടിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇതേപോലെയാണോ സൃഷ്ടിച്ചത്? പക്ഷെ ഞാൻ അതിൽ പറയുന്നുണ്ട്, നമ്മുടെ നാട്ടിൽ ജനിച്ചിട്ട് ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ദൈവ സൃഷ്ടി എങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പുരുഷന്റെ രൂപവും സ്ത്രൈണതയുള്ള സ്ത്രീയുടെ സ്വഭാവവും കൂടെ ചേരുന്നതാണ് ഈ പറയുന്ന Trans എന്ന് പറയുന്ന ആളുകൾ. അതായത് ദൈവത്തിന്റെ സൃഷ്ടി അങ്ങനെയായിരുന്നു, പുരുഷന്റെ രൂപത്തിൽ തന്നെ ജീവിക്കുകയും പക്ഷെ ആ നടപ്പിലും അവരുടെ പെരുമാറ്റത്തിലും ഒരു സ്ത്രീയുടെ സ്വഭാവം കാണുകയുമായിരിക്കും. അതേപോലെ തന്നെയാണ് തിരിച്ചും ചില സ്ത്രീകൾക്ക് പുരുഷന്മാരുടെ ശൗര്യവും പുരുഷന്മാരെ പോലെ ചിലപ്പോൾ കുറച്ച് മീശയും കാര്യങ്ങളും അവരുടേതായിട്ടുള്ള കുറച്ച് ലക്ഷണങ്ങളോടെ ആയിരിക്കും അവർ ജീവിക്കുന്നത്. അവർ ഓപ്പറേഷൻ ചെയ്ത് അവരുടേതായിട്ടുള്ള ജനനേന്ദ്രിയങ്ങളെല്ലാം കട്ട് ചെയ്ത് അവിടെ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് അവര് എങ്ങനെയാണ് ദൈവത്തിന്റെ അതേ സൃഷ്ടിയിലാണ് മുന്നോട്ട് ജീവിക്കുന്നതെന്ന് പറയുന്നത്? എനിക്കിന്നും മനസ്സിലാവാത്ത കാര്യമാണ്. അവർ സ്വന്തം ഇഷ്ടത്തിന് മാറ്റുന്ന കാര്യങ്ങളെല്ലാം കൂടെ ദൈവത്തിന്റെ തലയിലേക്ക് കെട്ടിവെക്കേണ്ട കാര്യമുണ്ടോ? അപ്പൊ എനിക്ക് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത്, ട്രാൻസ്ജെൻഡേഴ്സ് ആയിക്കോട്ടെ, നിങ്ങൾ ട്രാൻസ്ജെൻഡേഴ്സിലായിട്ട് എത്ര ആളുകൾ, അതായത് ആണുങ്ങളായിട്ട് ജനിച്ച് സ്ത്രൈണതയുണ്ടെന്നുള്ള ഒറ്റ കാരണത്താൽ ഓപ്പറേഷൻ ചെയ്തിട്ടും ചെയ്യാതെയും നമ്മുടെ എറണാകുളത്ത് ജസ്റ്റ് നിങ്ങൾ ആ ഇടപ്പള്ളിയിൽ നിന്നിട്ട് എയർപോർട്ട് വരെ ഒന്ന് യാത്ര ചെയ്യുക. മെട്രോ പാലങ്ങളുടെ താഴെ കളമശ്ശേരി അങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നെ ഓരോ ലോറിയുടെ ഇടയിലും കാണും രാത്രി. ഞാൻ പലതവണ എയർപോർട്ടിൽ നിന്ന് വരുമ്പോൾ കണ്ടിട്ടുള്ളതാണ്, ബൈക്ക് നിർത്തി ആളുകൾ വില പേശുന്നത് കണ്ടിട്ടുണ്ട് ഞാൻ. എറണാകുളത്ത് ജീവിക്കുന്ന പല ആളുകൾക്കും അറിയാം. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഹിറ്റായി നടന്നിരുന്ന ഒരു വീഡിയോ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഒരു എന്താ പറയുന്നത്, Trans വുമൺ എന്ന രീതിയിൽ നടക്കുന്ന ഒരു സ്ത്രീ ഒരു ഫേസ് മാസ്ക് വെച്ച് ഒരു ബൈക്കുകാരൻ കൊണ്ട് നിർത്തുമ്പോഴത്തേന് ആദ്യമേ പറയുന്നതുണ്ട്, റൂമുണ്ട് നമുക്ക് പോകാമെന്ന്. ഉടനെ ആ ബൈക്ക് ഓടിച്ചിട്ട്, എടാ ഞാൻ നിന്റെ കൂടെ പഠിച്ച ആളാണ്, നിന്നെ കണ്ടോണ്ട് നിർത്തിയതാണെന്ന് പറയുമ്പോൾ, അയ്യോ നീ ആയിരുന്നോ, നിന്നെ നിനക്കിതാണോ ഇപ്പൊ ജോലി എന്ന് ചോദിക്കുമ്പോൾ ആ Trans ആയിട്ട് നടക്കുന്ന ആൾ പറയുന്നുണ്ട്, ഞങ്ങൾ ട്രാൻസ്ജെൻഡേഴ്സ് ആയി പോയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ട്രാൻസ്ജെൻഡേഴ്സ് ആയി കഴിഞ്ഞാൽ ഈ ജോലി ചെയ്യണമെന്നാണോ അതിൻ്റെ അർത്ഥം? നിങ്ങൾ ആദ്യം നിങ്ങളുടെ സമൂഹത്തിന് നല്ല ജീവിക്കാനായിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുക, അതിനു വേണ്ടിയിട്ട് പോരാടുക, നിങ്ങൾക്ക് ജോലിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുക. അല്ലാതെ വളരെ സിമ്പിളായിട്ട് ഞാൻ Trans ആയിട്ടുള്ള ആളുകളോട് ഒരുപാട് പേരോട് എപ്പോഴും ചോദിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇന്ന് വരെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം Trans വുമൻസും ഈ ഇൻസ്റ്റയിൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഹിറ്റായി നടക്കുന്നവന്മാർ നടക്കുന്നത് ഈ ഇവിടെ മാറ് കാണിച്ചും അല്ലെങ്കിൽ ഏറ്റവും വൾഗറായ രീതിയിൽ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ടല്ലേ? നിങ്ങൾ സ്ത്രീയായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ, നിങ്ങളുടെ അമ്മ അങ്ങനെയാണോ നടക്കുന്നത്? അല്ലെ നിങ്ങൾക്ക് അറിയാവുന്ന സ്ത്രീകൾ അങ്ങനെയാണോ നടക്കാറ്? എന്തുകൊണ്ടാണ് നിങ്ങൾ സ്ത്രീയായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ശരീരത്തെ ബഹുമാനിക്കാൻ നിങ്ങൾക്ക് പഠിക്കാത്തത്?
എന്തുകൊണ്ടാണ് ഇത്ര മോശമായിട്ട് മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങളുടെ ശരീരത്തെ കാണിച്ച് വിൽപ്പനച്ചരക്കാക്കി മാറ്റുന്നത്? ഇതെല്ലാം എനിക്ക് Trans സമൂഹത്തോട് നേരിട്ട് ചോദിക്കണമെന്ന് ഒരുപാട് ആഗ്രഹമുള്ളതാണ്. ഞാൻ ഇതിനു മുമ്പ് എൽ ജി ബി ടി ക്യൂവിൻ്റെ തിരുവനന്തപുരത്ത് നടന്നിരുന്ന ആ ഒരു യാത്രയിൽ ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു ഇതിനെക്കുറിച്ച്. അതിനകത്ത് സ്ത്രീയാണെന്ന് പറഞ്ഞിരിക്കുന്ന വന്നിരിക്കുന്ന എല്ലാവരും വസ്ത്രങ്ങൾ ധരിച്ചിരിക്കുന്ന രീതി കണ്ടു കഴിഞ്ഞാൽ ഞാൻ അറിയുന്ന സ്ത്രീകൾ ഇങ്ങനെയല്ല, എനിക്ക് വേണ്ടപ്പെട്ട സ്ത്രീകൾ ഇങ്ങനെയല്ല. നിങ്ങൾ സ്ത്രീകളാകാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിൽ പുരുഷന്മാരായിട്ട് മാറിയ ആളുകൾ വന്നിട്ടുണ്ടല്ലോ, എത്ര മാന്യമായി വസ്ത്രങ്ങൾ ധരിച്ചിട്ടാണ്. അപ്പൊ ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ നിങ്ങളുടെ ഇടയിൽ നടക്കുന്നുണ്ട്. അതുകൊണ്ട് ജാസി, ഇപ്പൊ ഞാൻ ഇത് സംസാരിച്ച് തുടങ്ങി ജാസിയെ വെച്ചിട്ടായതുകൊണ്ട് പറയാണ്, ജാസി നീ എങ്ങനെ വേണമെങ്കിലും നടക്ക്, പക്ഷേ മറ്റൊരാളുടെ വിശ്വാസം, ഇത് അമ്പലം എന്നൊക്കെ പറയുന്നത് ഓരോ ആളുകളുടെ വിശ്വാസങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ആ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന സ്ഥലത്ത് പോയിട്ട് നിന്റെ ഈ ബിസിനസ് അല്ലെങ്കിൽ നിന്റെ ഈ മാർക്കറ്റിങ് അത് ഒരിക്കലും ശരിയായിട്ടുള്ള കാര്യമല്ല. അതിനെ ഞാൻ എതിർക്കുന്നു. എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായം പറയുന്നത് ഞാൻ എതിർക്കുന്നുണ്ട്. എനിക്ക് ഈ പറയാനുള്ളത് കാര്യം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.